സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara നിയോജക മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസ്സ് സംസ്ഥാന കമ്മിറ്റിയുടെ യങ് ഇന്ത്യ ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഖിലാഷ് panjal യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, ഒ ജെ ജനീഷ്, വൈശാഖ് ദർശൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി തൃശൂർ ജില്ലാ ഇൻചാർജ് ലിൻഡോ പി ആന്റോ, സെക്രട്ടറി വിശാഖ് പത്തിയൂർ, റഫീഖ് പാറപ്പുറം, ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ മിഥുൻ മോഹൻ, പ്രമോദ്, ജില്ലാ general secretary P P Prasad, Shabna, Congress block പ്രസിഡന്റുമാരായ P M Aneesh, P I Shanavas, നേതാക്കളായ ടി ഗോപാലകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മിഥുൻ thiruvilwamala തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങൾ വിചാരിക്കും ഈ യങ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് കൊട്ടി ഘോഷിച്ച് വന്നിട്ട് ഇമാതിരി ഊള ചോദ്യങ്ങളാണോ ഞങ്ങളോട് ചോദിക്കാനായിട്ടുള്ളത്? ഇപ്പോൾ ചേലക്കരയിൽ അടുത്ത എം എൽ എ കോൺഗ്രസ് വേണമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ആർക്കാ തർക്കമുള്ളത്? ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി കോൺഗ്രസ് വേണമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ആർക്കാ തർക്കമുള്ളത്? കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി കോൺഗ്രസ് വേണമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ആർക്കെങ്കിലും തർക്കമുണ്ടോ? അതുകൊണ്ടാണല്ലോ ഞങ്ങളിവിടെ വന്ന് നിങ്ങളൊക്കെ കേൾക്കാനിരിക്കുന്നതെന്നുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കെന്ന് എനിക്കറിയാം. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി കോൺഗ്രസ് വേണമെന്ന് ചോദിച്ചപ്പോഴും ആർക്കും ഒന്നും ആലോചിക്കാൻ തന്നെ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ല, ചാടി എഴുന്നേറ്റു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ചേലക്കരയുടെ എം എൽ എ വേണം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വേണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വേണം. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നൊരു പണിക്കും ഞങ്ങൾ റെഡിയല്ല. അല്ലാതെ എല്ലാവരും കൂടെ കൊണ്ട് തന്നാൽ.
Right vision news, Chelakkara.